ഒ പിയിൽ വന്നിട്ടുള്ള ഒരു കേസിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതായത് നമ്മുടെ അടുത്ത് ഒ പിയിൽ വന്ന ഒരു കേസാണ് അഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അവരൊരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഒ പിയിൽ എത്തിയിട്ടുള്ളത് പക്ഷേ അവരുടെ കേസ് നമ്മൾ ഡീറ്റെയിൽ ആയി എടുത്തപ്പോഴാണ് മനസ്സിലാവുന്നത് അവർ അഞ്ച് വർഷമായിട്ട് സെക്ഷലി കോണ്ടാക്ട് ചെയ്യാൻ അവർക്ക് സാധ്യമായിട്ടില്ല എന്നുള്ളത് അപ്പം അത്തരത്തിലൊരു ഇഷ്യൂസ് അവർക്ക് ഉണ്ടാവാൻ കാരണം വജൈനിസ്മസ് എന്നുള്ള ഒരു കണ്ടീഷനാണ് ഓക്കെ അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ലൈംഗികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നതിനെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല പലപ്പോഴായിട്ട് സ്ത്രീകളിൽ അതൊരു ഒ പി ഡി വന്നൊരു കേസിനെ പറ്റിയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു വജേനസ്മസ് എന്നിട്ടുള്ള കണ്ടീഷൻ അപ്പോൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് സ്ത്രീകളിൽ ലൈംഗികപരമായിട്ടുള്ള എന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം പ്രധാനമായിട്ടും അതിലൊന്നാണ് ഹോർമോണുകളുടെ വ്യത്യാസം മറ്റൊന്നാണ് നമുക്ക് എന്തെങ്കിലും അസുഖം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഇമോഷണൽ അതായത് സ്ട്രെസ് ടെൻഷൻ തുടങ്ങിയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളിൽ ഇവരിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ ഈ സെക്ഷൽ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കാണാറുള്ളത് ഇനി പ്രധാനമായിട്ട് അതിനകത്ത് ഹോർമോണുകളുടെ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം ഫിസിയോളജിക്കലി ആയിട്ട് തന്നെ ആർത്തവ വിരാമ സമയത്ത് നമുക്ക് സെക്ഷുവൽ ഇൻട്രസ്റ്റ് ഒക്കെ കുറവായിരിക്കും അതുപോലെ വെജൈനൽ ഒക്കെ കൂടുതലായിട്ട് കാണാറുണ്ട് അത് ഈസ്ട്രോജൻ എന്നിട്ടുള്ള ഹോർമോൺസിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഉണ്ടാവാറുള്ളത് അതുപോലെ തന്നെയാണ് മുലയൂട്ടുന്ന അമ്മമാരിൽ പ്രൊജസ്ട്രോളിൻ്റെ അധികാത്യം മുലയാണ് ഇത്തരത്തിലുണ്ടാവാറുള്ളത് മറ്റൊന്നാണ് ഗർഭാവസ്ഥയിൽ ആ സമയത്തും നമ്മളുടെ ഹോർമോണുകൾ ധാരാളം വ്യത്യാസം ഉണ്ടാകും ആ സമയങ്ങളിലും ഇത്തരത്തിൽ സെക്ഷൽ കോൺടാക്റ്റിനുള്ള ഒരു ഡിസയറൊക്കെ വലിയ കമ്മിയായിരിക്കും മറ്റൊന്നാണ് മറ്റുള്ള അസുഖങ്ങൾ മൂലം നമ്മുടെ പ്രമേഹം അതുപോലെ തന്നെ ഹൈ കൊളസ്ട്രോൾ തൈറോയിഡ് മാതിരിയുള്ള കംപ്ലൈൻറ്റ്സ് അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ആങ്സൈറ്റി ആൻസൈറ്റി ടെൻഷനൊക്കെയുള്ള വ്യക്തികൾ ആൻറ്റി ഡിപ്രഷൻസ് കഴിക്കുന്ന ആളുകൾ ഇവരിലൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് ഇനി എന്തൊക്കെയാണ് സ്ത്രീകളിൽ ഈ സെക്ഷലി ആയിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അതായത് ലൈംഗികപരമായിട്ട് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നത് എന്തൊക്കെ കാരണത്താലാണ് അത് ഏതൊക്കെയാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് വിവരിക്കാം അതിലൊന്ന് പ്രധാനമാണ് ഫസ്റ്റ് വണ്ണാണ് ലോസ് ഓഫ് സെക്ഷൽ ഇൻട്രസ്റ്റ് അതായത് ലൈംഗികതയിൽ താല്പര്യമില്ലായ്മ പലപ്പോഴും ഹസ്ബൻഡ്സ് ആണ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ പറയാറുള്ളത് എങ്കിൽ പോലും എന്താ വെച്ചാൽ സ്ത്രീകൾക്ക് ഇത് പറയാൻ മടിയാണ് കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇത്ര ഹസ്ബൻഡിൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവർ സെക്സിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന ഒരുപാട് കപ്പിൾസിന് നമുക്കറിയാം അപ്പോൾ അതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ ഹോർമോണുകളുടെ വ്യത്യാസം മറ്റൊന്ന് പങ്കാളിയുടെ മദ്യപാനം പുകവലി അതുപോലെ തന്നെ ഫോർ പ്ലേയുടെ ലാക്കിങ് ഇതൊക്കെ എന്താ വെച്ചാൽ സ്ത്രീകൾ പലപ്പോഴും ഇമോഷണലി ആണ് അവർ ഹസ്ബൻ്റോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക അപ്പം ഇത്തരത്തിലൊക്കെ ലാക്ക് ചെയ്യുമ്പം അവർക്ക് ഇത്തരത്തിൽ ലോസ് ഓഫ് സെക്ഷല് ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലെങ്കിൽ എന്താ വച്ചാൽ പ്രീവിയസ്ലി കേട്ടിട്ടുള്ള എന്തെങ്കിലും പേടിയോ വഴമോ അതൊക്കെ മൂലം ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും ഇപ്പം പുരുഷന്മാരിൽ ആണെങ്കിൽ ഇപ്പം സെക്ഷല് ആക്ട് നടക്കാൻ പോവുകയാണെങ്കിൽ ഇറക്ഷൻസ് ഉണ്ടാവാറുണ്ട് സ്ത്രീകൾ അതുപോലെ തന്നെ ഉണ്ടാകുന്ന ചില ചേഞ്ചസ് ആണ് മാറിടങ്ങൾ വികസിക്കുക അതുപോലെ തന്നെ ലൂബ്രിക്കേഷൻസ് വജൈനൽ ഡിസ്ചാർജസ് ലൂബ്രിക്കേഷൻസ് ഉണ്ടാവുക എന്നുള്ള കണ്ടീഷൻ അപ്പോൾ ചില ആളുകളിൽ ഇത്തരത്തിൽ ലാക്ക് ഓഫ് സെക്ഷൽ എറോസ് ഉണ്ടാവുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഇഷ്യൂസ് അതായത് വജൈനൽ ഒക്കെ കുറവായിരിക്കും അതുമൂലം തന്നെ അവർക്ക് എന്താ വെച്ചാൽ ഡിസ് അതായത് പെയിൻഫുൾ കോഷൻ വേദനാജനകമായിട്ടുള്ള സെക്സ് എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്താറുണ്ട് പലപ്പോഴും ഈ ലൂബ്രിക്കേഷൻ കുറയുന്നത് മൂലമാണ് അവർക്ക് ഇത്തരത്തിലുണ്ടാകാറുള്ളത് അപ്പം അതാണ് മൂന്നാമതായിട്ട് വരുന്ന ഒരു ക്രൈറ്റീരിയ മറ്റന്നാണ് രതിമൂർച്ച ഹാനി എന്ന് പറയുന്ന കണ്ടീഷൻ അതായത് ഇന്ത്യയിൽ നമുക്കറിയാം എൺപത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ആണ് ഈ രതിമൂർച്ച ഹാനി അതായത് അവർക്ക് ഓർഗാസം ലഭിക്കാത്ത ലഭിക്കാത്തൊരവസ്ഥ പലപ്പോഴും ഇതവരവരുടെ പാർട്ട്ണറായിട്ട് ചർച്ച ചെയ്യാറില്ല എന്നതാണ് വാസ്തവം നമ്മൾ കേസ് എടുക്കുമ്പോഴാണ് അവർ പറയാറുള്ളത് ഡോക്ടറെ എനിക്ക് ഇതുവരെ അത്തരത്തിലൊരു ഇഷ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പലർക്കും ഇതറിയാറ് പോലും ഇല്ല ഇതെന്താണ് എന്നുള്ളത് അപ്പോൾ ഇതും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ് അതുപോലെ മറ്റൊരു കണ്ടീഷനാണ് വജേനസ്മസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഇത് മൂലം എന്താ വെച്ചാൽ പാർട്ട്ണർക്ക് സെക്സിൽ ഏർപ്പെടാൻ സാധ്യല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യോനി ഭാഗത്തെ മസിൽസ് കണ്ട്രാക്ട് ചെയ്യുക അതേപോലെ തന്നെ നമ്മുടെ തൈ മസിൽസ് നമ്മുടെ കാലിൻ്റെ മസിൽസ് കൺട്രാക്റ്റ് ചെയ്യുക ആ ഭാഗങ്ങളിൽ പെൽവിക് മസിൽസൊക്കെ കണ്ട്രാക്ട് ചെയ്തത് മൂലം പെനട്രേഷൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയാണ് ഇത് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാറുണ്ട് പലപ്പോഴും ഇതെന്താ വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെ അവരെന്താ വച്ചാൽ ഒരു ഡിവോഴ്സ് എന്നുള്ളൊരു മേഖലയിലേക്കൊക്കെയാണ് എത്താറുള്ളത് അപ്പം നിങ്ങൾ മനസ്സിലാക്കുക ഇത് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാവുന്നതാണ് അതിന് തന്നെ ഈ വജേനസ്നെസിൻ്റെ കണ്ടീഷൻ്റെ ഉണ്ടാവാനുള്ള ചില കാരണങ്ങൾ കൂടെ പറഞ്ഞുതരാം അന്നെങ്കിൽ ഒരു പ്രീവിയസ്ലി ഒരു സെക്ഷൽ എന്തെങ്കിലും ഒരു അബ്യൂസോ എന്തെങ്കിലും ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഒരു മറ്റുള്ള നമ്മൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സെക്ഷൽ എഡ്യൂക്കേഷൻസ് ഒന്നും ഇല്ലാത്തതിനാൽ തന്നെ പലരും കല്യാണത്തിന് മുന്നേ തന്നെ പലപ്പോഴും കേട്ട് കേൾവികളായിരിക്കും ഉണ്ടായിരിക്കാം ഈ സെക്സ് എന്ന് പറയുന്ന ഒരു പെയിൻഫുൾ കണ്ടീഷനാണ് അല്ലെങ്കിൽ അവരൊരു പേടിപ്പിക്കുന്ന തരത്തിലായിരിക്കും അപ്പോൾ അത്തരത്തിലുള്ള ഒരു ധാരണ ധാരണമൂലമായിരിക്കും ഒരു കുട്ടി ജീവിതത്തിലേക്ക് എത്തുന്നത് അപ്പോൾ ഇതെല്ലാം ആ കുട്ടിയുടെ മനസ്സിൽ വല്ലാത്തൊരു ഉത്കണ്ഠീം ഫിയറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അപ്പോൾ അതുമൂലം തന്നെ ഇത്തരത്തിലുള്ള ഒരു സെക്ഷൽ കോൺ വരുമ്പോൾ അൺനോൺ ആയിട്ട് തന്നെ ഇത്തരത്തിൽ കണ്ട്രാക്ഷൻസ് ഉണ്ടാവാം അല്ലെങ്കിൽ അവരെ ഒരു പ്രീവിയസ്ലി ഒരു ബാഡ് സെക്ഷൽ കോൺട്രാക്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെക്ഷൽ അബ്യൂസോ എന്തെങ്കിലും ഉണ്ടായത് മൂലം ഇത്തരത്തിലുണ്ടാവാം അതാണ് പ്രധാനമായിട്ട് വജനെസ്മസിൻ്റെ കാരണമാവാറുള്ളത് ഇതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ തന്നെ നമുക്ക് മാറ്റാവുന്നതാണ് അതിൽ തന്നെ എന്താ വെച്ചാൽ നമ്മളെപ്പോഴും പറയാറുണ്ട് കപ്പിൾസിനോട് നിങ്ങൾ പേരും കൂടെ വേണം വരാൻ പലപ്പോഴും സ്ത്രീകൾ മാത്രമായിട്ട് ഇത്തരത്തിൽ കപ്പിൾ അതായത് ഒരു ഫാമിലി കൊണ്ടുവരാറുള്ളത് അപ്പോൾ അടുത്ത് തന്നെ ഒരു റീസെൻറ്റലി എനിക്ക് ഒ പിയിൽ ഒരു അനുഭവം എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞ് വൺ ഇയർ ആയിട്ട് കുട്ടികളായിട്ടില്ല എന്ന് പറഞ്ഞത് ആ ഒരു ഫാമിലിയുടെ ഒരു ബ്രദറാണ് എന്നെ വിളിച്ചത് അപ്പോൾ അവർ തമ്മിൽ ഇതുവരെ നോർമലി കോൺടാക്ട് ചെയ്തിട്ടില്ല എന്ന് അവരുടെ ഒരു മധ്യസ്ഥൻ വഴിയാണ് അത്രയും അറിഞ്ഞത് അങ്ങനെ നമ്മുടെ ഒരു മുന്നത്തെ ഒരു അവയർനസ് ക്ലാസ് ഒക്കെ കാരണമാണ് അവർ നമ്മുടെ അടുത്തെത്തിയത് അവരായിട്ട് നമ്മളടുത്ത് കൺസൾട്ടേഷന് വന്ന സമയത്ത് നമ്മൾ ചോദിക്കുമ്പോഴാണ് ഇതൊക്കെ എങ്ങനെയാണ് ഡോക്ടറെ മറ്റുള്ളവരോട് പറയുക എന്നുള്ളത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിന് നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് വളരെ വേഗം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത്തരത്തിലൊക്കെ ഇഷ്യൂസ് സ്ത്രീകളുടെ ഈ ഒരു കംപ്ലൈൻസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കണം അപ്പോൾ ഇതൊക്കെ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അതായത് സ്ത്രീകളുടെ ലൈംഗിക പ്രശ്നങ്ങൾ മാറ്റുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം പങ്കാളിയുടെ മദ്യപാനം ഒഴിവാക്കുക പുകവലി അതുപോലെ തന്നെ ചില കപ്പിൾസിന് വായനാറ്റം അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും അപ്പോൾ വൃത്തി അതൊരു പ്രധാന കാരണമാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതേപോലെ ഇത്തരത്തിൽ ഒക്കെ കമ്മിയാവുമ്പോൾ അവർക്ക് ഡിസ്പെരൂണിയ എന്ന് പറയുന്ന കണ്ടീഷൻസ് ഉണ്ടാവാറിയത് അതായത് വേദന എന്നുള്ള ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും അതുകൊണ്ട് തന്നെ അവർക്ക് ബെഡ്റൂമിൽ പോകാനുള്ളൊരു ഭയമൊക്കെ ഉണ്ടാവും അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് മാറ്റാവുന്നതാണ് ആദ്യം പറഞ്ഞു സ്ത്രീകൾ ഇമോഷണലി ആണ് പെട്ടെന്ന് ആക്റ്റീവ് ആവുക പുരുഷന്മാരെക്കാളും ഇമോ ഇമോഷണൽ ടച്ചിങ്സ് ആണ് അവർക്കുണ്ടാവുക അപ്പം നമ്മൾ അവരെന്താ വെച്ചാൽ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയങ്ങളിൽ അവർക്ക് ഒരു ഉമ്മ കൊടുക്കുക അതുപോലെയുള്ള നമ്മുടെ ഫിസിക്കലി ആയിട്ടുള്ള സ്നേഹപ്രകടനങ്ങളാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ആഗ്രഹിക്കാറുള്ളത് കൃത്യമായിട്ടുള്ള ഫോർപ്ലേ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക അതുപോലെ തന്നെ ഇനി ഇനിയിപ്പോൾ ഇത്തരത്തിൽ ബജനിസ്മസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ വേഗം തന്നെ മാറ്റിയെടുക്കാം എപ്പോഴും ശ്രദ്ധിക്കുക ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവുമ്പം അതൊരു വൈഫിൻ്റെ മാത്രം കുറ്റമല്ല എന്ന് കണ്ടുകൊണ്ട് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ കഴിവതും നിങ്ങൾ ശ്രദ്ധിക്കാൻ ഹസ്ബൻഡും വൈഫും കൂടെ തന്നെ ട്രീറ്റ്മെൻറ് എടുക്കാൻ വേണ്ടി വരാന് കാരണം അത്തരത്തിലാവുമ്പോൾ നമുക്ക് വളരെ വേഗം തന്നെ ഈ ഒരു ഇഷ്യൂസ് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ് ഇനി അതേ പറഞ്ഞോ ഹോർമോണുകളുടെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്താണ് എന്ന് വ്യക്തമായി കണ്ടിട്ട് അതായത് തൈറോയ്ഡ് പോലെയുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രമേഹം കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ് എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം അതേപോലെ തന്നെയാണ് നമ്മൾ വെയിറ്റ് റിഡക്ഷൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭാരം ക്രമീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള വ്യായാമശീലാക്കുക നമുക്കറിയാം ഈ ടെ ടെൻഷനും ഉത്കണ്ഠം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വ്യായാമം പറയാറുണ്ട് അതേപോലെ ഈ വജേനസ്മസ് എന്നുള്ള കണ്ടീഷൻസിൽ നമ്മൾ കെഗൽ ടൈപ്പ് ഓഫ് എക്സസൈസ് അതായത് ആ ഭാഗത്ത് മസിൽസിൻ്റെ കൺട്രാക്ഷൻ കുറയ്ക്കാനുള്ള എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കുക ഇത്തരത്തിലൊക്കെ ഒരു ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയിട്ട് പറയാം നമ്മൾ വജേനൽ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ലൂബ്രിക്കൻസുകൾ ഉപയോഗിക്കാം അതുപോലെ തന്നെ ആണ് എന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം നേടിക്കൊണ്ട് തന്നെ കെഗൽ ടൈപ്പ് ഓഫ് അതുപോലെ അതുപോലെ തന്നെ തന്നെ കൗൺസിലിംഗ് സൈക്കോതെറാപ്പി തുടങ്ങിയ ട്രീറ്റ്മെന്റുകൾ എടുക്കേണ്ടതാണ് അതുപോലെ തന്നെ മദ്യപാനം പുകവലിയൊക്കെ ഉള്ള കപ്പിൾസ് ആണെങ്കിൽ അല്ലെങ്കിൽ ആണെങ്കിൽ അവ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പേഴ്സണൽ ഹൈജീൻ്റെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭാരം ചെയ്യുക എന്നുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞു ഇഷ്യൂസ് അതിന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങളാണ് അതായത് ആർത്തവീരാമെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ചില ഭക്ഷണങ്ങളാണ് ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉലുവ ഉഴന്ന് എന്നിവയൊക്കെ അപ്പോൾ അവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ സെക്ഷൽ ഡിസയർ കുറഞ്ഞിട്ടുള്ള വ്യക്തികളാണെങ്കിൽ എള് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഉഴുന്ന പരിപ്പ് ഉലുവ ഇതൊക്കെ എന്താ എന്താച്ചാലും നമ്മുടെ ഹോർമോണുകളുടെ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് അപ്പോൾ ഈ ലാക്ക് ഓഫ് സെക്ഷല് ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സിന് ഇവയൊക്കെ പരിഹരിക്കാനുള്ള ഒരു കഴിവുണ്ട് കാരണം സെക്ഷൽ ആയിട്ടുള്ള കംപ്ലൈൻസുകൾ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ സെക്ഷൽ ഡിസെയർ ഉണ്ടാക്കാനൊക്കെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് വാൾനട്ട് അതുപോലെ ബദാം ഇവയൊക്കെ ഒരു അഞ്ചെണ്ണം വെച്ച് ഡെയിലി കഴിക്കേണ്ടത് നല്ലതാണ് ഇത്തരത്തിലൊക്കെ ഉള്ള കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷൻസ് ആണ് അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത് ഇന്ത്യയിലെ ഒരു കണക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തോളം പുരുഷന്മാർ മാത്രമാണ് ലൈംഗിക പ്രശ്നങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാറ് സ്ത്രീകൾ പലപ്പോഴും ഇത് ബാക്കിലാണ് ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമേ ഇത്തരത്തിൽ ട്രീറ്റ്മെന്റിനായിട്ട് ചെല്ലാറുള്ളൂ അതെന്താണ് എന്ന് വെച്ചാൽ ഒന്നുകിൽ നാണം അല്ലെങ്കിൽ ഇത് മറ്റൊരാളോട് പറയാൻ സ പറ്റുമോ എന്നുള്ള ഒരു സ്ത്രീകൾ ഒന്നെങ്കിൽ സ്ത്രീകൾക്ക് സെക്സിനെ പറ്റി സം സംസാരിക്കാനുള്ളൊരു ജാളിയത ഇതൊക്കെ കാരണത്താലാവാം അപ്പം ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടറാണ് ഹോമിയോപ്പതിയിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ് നമ്മൾ അതിൽ ചെയ്യുന്നത് പേഷ്യൻറ്റിൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള മെഡിസിൻസാണ് കൊടുക്കാറ് അതുപോലെ തന്നെ സൈക്കോതെറാപ്പി കൗൺസിലിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള കണ്ടീഷനിൽ അത് പറഞ്ഞു കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ എക്സസൈസുകളൊക്കെ ആവശ്യമുള്ളത് അതുപോലെ ഡയറ്റുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ കൃത്യമായി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത് അതുമൂലം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് നേടാവുന്നതാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇത്തരത്തിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട്